Hi dears, welcome back to our channel. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചേച്ചി വർക്ക് ചെയ്യുന്ന റൂമും അതുപോലെ വർക്ക് പ്ലേസും കാണിച്ചു തരുമോ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ റൂം. റൂമിൻ്റെ സൈഡിലായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ജനാലയുണ്ട്. ജനാലേൻ്റെ തൊട്ട് അരികിലായിട്ട് ഒരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി വേണം തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ. ഞാൻ എപ്പോഴും വർക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ടൈമിലാണ് തുണികളൊക്കെ മടക്കി വെക്കാറ്. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു ഡമ്മി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡമ്മിയിലാണ് ഞാൻ എല്ലാ ബ്രൂച്ചും വെച്ചിട്ട് ഷൂട്ട് ചെയ്യാറ്. എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ ഒരു ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ഹെയർ അല്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഹെയറിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ തലയിൽ വെച്ചിട്ട് ഇതുപോലെ ഷൂട്ട് ചെയ്യാനും വീഡിയോ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഷൂട്ട് ചെയ്ത് തരാൻ ആളില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൂച്ച്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഫ്ലവേഴ്സ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ ഗിയർ വയർ. ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ബീഡ്സൊക്കെ കോർത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് സൈസിലാണ് എടുത്തിട്ടുള്ളത്, ഒന്ന് 3ഉം ഒന്ന് 4ഉം ആണ്. പിന്നെ വേണ്ടത് ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഫ്ലവർ ബീഡ്സ് ആണ്. കുറച്ച് ചെറിയ ടൈപ്പ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഫ്ലവേഴ്സ് ആണ്. റാണി പിങ്കിലാണ് ഈ ഒരു ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് അതേ കളേഴ്സിൽ വരുന്ന ബീഡ്സ് ആണ്. റാണി പിങ്കിൽ തന്നെ വരുന്ന കളർ ബീഡ്സ് ആണ് കേട്ടോ വേണ്ടത്. അടുത്തതായിട്ട് വേണ്ടത് ബ്ലൂ കളറിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. ഇനി നമുക്ക് 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ഫ്ലവേഴ്സ് കോർത്ത് കൊടുക്കുന്നത്. അതിൽ ഒരു ഫ്ലവർ എടുത്തിട്ട് ഇതാ ഇതുപോലെ കോർത്ത് കൊടുക്കുകയാണ്. സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഹോള് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി തൊട്ട് താഴെ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ ഈ ഒരു ഫ്ലവേഴ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാധാരണ ഫ്ലവേഴ്സിൻ്റെ നടുക്കാണ് ഹോള് വരുന്നത്. പക്ഷേ ഈ ഒരു ഫ്ലവറിൻ്റെ ഹോള് വരുന്നത് സൈഡിലോട്ടായിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്ലവർ വെച്ചിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക, എങ്ങനെയാണ് ബ്രൂച്ച് ടയറൊക്കെ ഉണ്ടാക്കുക എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി വീഡിയോ ചെയ്യാൻ പോകുന്നവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 4 ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാലാമത്തെ ഫ്ലവറും വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ലാസ്റ്റ് വരുന്ന ഈ ഒരു 2 കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ ഇതേ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 4 എണ്ണം 5 എണ്ണം ഒക്കെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് കളർ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അതിന് നമ്മൾ 3 mm ഗിയർ വയറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ ഒരു 3 കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു 3 കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിലും 3 മുത്തുകൾ കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ചെയ്യാനായിട്ട് ഈ ഒരു 2 കളേഴ്സ് സെലക്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ചെയ്താൽ ബ്രൂച്ച് അത്ര ഭംഗി ഉണ്ടാവില്ല, വെറുതെ ടൈം വേസ്റ്റ് ആവുമോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ എന്നാലും ഈ ഒരു 2 കളേഴ്സ് ചേരാത്ത 2 കളേഴ്സ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കളേഴ്സ് എടുത്തത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നേരിട്ട് കാണാനും അടിപൊളിയാണ്. അപ്പോൾ ദേ നമ്മുടെ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ടിൻ്റെ പ്രത്യേകത വന്നിട്ട് രണ്ട് സൈഡിലായിട്ട് ബ്ലൂവും സെൻറ്റർ ഭാഗത്തായിട്ട് റാണി പിങ്കിലുമാണ് ഈ ഒരു പാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ പാർട്ട് ഞാനിതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, കാണിച്ചു തരാം. കണ്ടില്ലേ, രണ്ട് സൈഡിലായിട്ട് റാണി പിങ്കും സെൻറ്റർ ഭാഗത്തായിട്ട് ബ്ലൂവും, അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം നമ്മൾ ചെയ്തു വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്രൂച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്യുകയാണേ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു 15 സെൻറ്റിമീറ്റർ ടു 20 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ അറ്റം അതുപോലെ വളച്ചു കൊടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്, കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ബീഡ്സിൻ്റെ പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ സൈഡിലോട്ടായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വീണ്ടും ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു ബീഡ്സിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്ലവർ ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. എല്ലാ ബീഡ്സും കാണുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പാർട്ടുകൾ വെച്ച് കൊടുക്കാനേ. നമ്മൾ ഈ ഒരു ഫ്ലവർ ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുമ്പോൾ ബീഡ്സ് എല്ലാം മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹൈഡാവുന്ന രീതിയിൽ പാർട്ടുകൾ വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മളുടെ ബ്രൂച്ചും ടയറയുടെയൊക്കെ ഭംഗി അങ്ങ് പോയി കിട്ടും. അപ്പോൾ എല്ലാ ബീഡ്സും കാണട്ടെ, ആ രീതിയിൽ വേണം നമ്മളിത് ചെയ്ത് കൊടുക്കാനേ. അപ്പോൾ ഈ കാണുന്ന എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു വർക്ക് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പൊക്കെ നമ്മൾ സാധാരണ ചെയ്ത് നോക്കുന്നതാണ്. ഇതുപോലെയുള്ള വർക്ക് നിങ്ങൾ ആദ്യമായിട്ടാവും കാണുന്നത്, അതുപോലെ ചെയ്ത് നോക്കുന്നതും ആദ്യമായിട്ടാവും. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ബിഗിനേഴ്സിന് കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബിഗിനേഴ്സ് കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. എല്ലാ മെറ്റീരിയൽസും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കിറ്റാണ്. അതിൽ ഫ്ലവേഴ്സ്, ഒരുപാട് ഐറ്റം ഫ്ലവേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സിൽ ബീഡ്സ് വരുന്നുണ്ട്, ഗിയർ വയർ വരുന്നുണ്ട്, ക്രിസ്റ്റൽ ബീഡ്സ് വരുന്നുണ്ട്, വിത്ത് ഡെലിവറി ചാർജ്. അങ്ങനെ ടോട്ടൽ ഒരു കോംബോ കിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരുന്നതായിരിക്കും. ഇനി അതല്ല, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുണ്ട് മുകളിൽ, ആ നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയും ലെങ്ത്തിലാണ് നമ്മളുടെ ബ്രൂച്ച് കിട്ടിയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് കാണുന്ന ഈ ഒരു കമ്പി ഇതാ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നന്നായിട്ടിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് വേണം ചുറ്റി കൊടുക്കാനായിട്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ഈ കാണുന്ന പാർട്ടുകൾ ഫുള്ള് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. കമ്പിയല്ലേ, നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൽ ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു
വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ മെറ്റീരിയൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.